2025 നവംബർ 23-ലെ സിറാജ് എഡിറ്റോറിയൽ. തേജസിന്റെ തകർച്ചയും ഊഹാപോഹങ്ങളും. വേദനാജനകമാണ് തേജസ് യുദ്ധവിമാനത്തിന്റെ തകർച്ച. അതിലേറെ ദുഃഖകരമാണ് പൈലറ്റ് വിംഗ് കമാൻഡർ നമൻ സ്വാലിന്റെ ദാരുണ മരണം. ധീരനായ ഒരു പൈലറ്റിനെയാണ് രാജ്യത്തിന് നഷ്ടമായത്. അന്താരാഷ്ട്ര വ്യോമയാന മേളയിൽ എയ്റോബാറ്റിക് പ്രകടനം നടത്തുന്നതിനിടെ ദുബൈയിലാണ് ദാരുണ സംഭവം. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രധാന യുദ്ധവിമാനമാണ് തേജസ്. ബംഗളൂരു ആസ്ഥാനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസും HAL aeronautic development ഏജൻസിയും ADA ചേർന്ന് വികസിപ്പിച്ച തേജസ് രാജ്യത്തെ ആദ്യ തദ്ദേശീയ യുദ്ധവിമാനമാണ്. ആയുധ മേഖലയിലെ ഇന്ത്യയുടെ കരുത്തായി ഇത് വിശേഷിപ്പിക്കപ്പെടുന്നു. 1985-ൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തുടക്കം കുറിച്ച യുദ്ധവിമാന നിർമ്മാണ ചുമതല പിന്നീട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിനു കൈമാറുകയായിരുന്നു. തകർച്ചയുടെ കാരണത്തെക്കുറിച്ച് വ്യോമസേന അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തേജസ് യുദ്ധവിമാനത്തിന്റെ 2.5 പതിറ്റാണ്ടിനിടയിലെ രണ്ടാമത്തെ അപകടമാണിത്. കഴിഞ്ഞ വർഷം മാർച്ച് 12-ന് രാജസ്ഥാനിലെ ജയ്സൽമേറിൽ അഭ്യാസ പ്രകടനത്തിനിടെ തേജസ് തകർന്നിരുന്നു. ഒരു കോളേജ് ഹോസ്റ്റലിന്റെ മുറ്റത്ത് തകർന്നു വീണ വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. ഓയിൽ പമ്പിങ്ങിലെ തകരാർ മൂലം എഞ്ചിൻ പ്രവർത്തനം തടസ്സപ്പെട്ടതാണ് തകർച്ചയ്ക്കു കാരണമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അന്ന് പൈലറ്റ് പാരച്യൂട്ട് ഉപയോഗിച്ച് പുറത്തു ചാടി രക്ഷപ്പെട്ടതിനാൽ ആളപായമുണ്ടായില്ല. ഇത്തവണ പൈലറ്റിന് പുറത്തു ചാടാനായില്ല. എഞ്ചിൻ തകരാർ മൂലം താഴോട്ട് പതിക്കുകയോ തകർന്നു വീഴുകയോ ചെയ്യുമ്പോൾ പാരച്യൂട്ട് ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള സീറോ ഇജക്ഷൻ സംവിധാനം തേജസ് വിമാനങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കമാൻഡർ നമൻ സ്വാലിന് എന്തുകൊണ്ട് അത് ഉപയോഗിക്കാൻ സാധിച്ചില്ലെന്നത് ദുരൂഹമാണ്. കഴിഞ്ഞ വർഷത്തെ അപകടത്തിനു പിന്നാലെ എല്ലാ തേജസ് വിമാനങ്ങളിലും കർശന പരിശോധന നടത്തി സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിരുന്നു. എന്നിട്ടും തകർച്ച സംഭവിച്ചത് ആശങ്കാജനകമാണ്. എണ്ണച്ചോർച്ചയാണ് അപകട കാരണമെന്ന് പ്രചാരണമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി നടക്കുന്ന ഈ പ്രചാരണത്തെ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ചില ഉദ്യോഗസ്ഥർ പോലും പിന്തുണയ്ക്കുന്നു. അതേസമയം ഘനീഭവിച്ച ജലം പുറന്തള്ളുന്ന സ്വാഭാവിക നടപടി മാത്രമാണ് വിമാനത്തിനുണ്ടായതെന്നും ദുബൈ പോലുള്ള അന്തരീക്ഷ ആർദ്രത കൂടിയ പ്രദേശങ്ങളിൽ വിമാനങ്ങൾക്ക് ഈ പ്രക്രിയ സാധാരണമാണെന്നുമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഓക്സിജൻ ഉൽപാദന സംവിധാനങ്ങളിൽ നിന്നുള്ള സാന്ദ്രീകൃത ജലമാണെന്നും കേന്ദ്രവൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പറയുന്നു. മറിച്ചുള്ള പ്രചാരണം തേജസ് വിമാനത്തിന്റെ സാങ്കേതികമായ വിശ്വാസ്യതയെ തകർക്കാൻ തൽപരകക്ഷികൾ പ്രചരിപ്പിക്കുന്നതാണെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ഉപയോഗത്തിനപ്പുറം കയറ്റുമതിയും ലക്ഷ്യമിടുന്നുണ്ട് Tejas. Malaysia, Philippines, Argentina തുടങ്ങിയ രാജ്യങ്ങളുമായി Tejas വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിമാനത്തിന്റെ സാങ്കേതിക നിലവാരക്കുറവ് സംബന്ധിച്ച പ്രചാരണത്തിൽ ആഗോള ആയുധ കച്ചവട ലോബിയുടെ പങ്ക് സംശയിക്കപ്പെടുക സ്വാഭാവികം. ലോകത്തെ ഏത് വിമാനത്തിനും മെക്കാനിക്കൽ തകരാറുകളും എഞ്ചിൻ പ്രശ്നങ്ങളും തകർച്ചയും സംഭവിക്കാം. അമേരിക്കയുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട F-35 പോലുള്ള യുദ്ധവിമാനങ്ങൾ നിരവധി തവണ തകർന്നു വീണിട്ടുണ്ട്. 2023-24 വർഷങ്ങളിൽ F-35 വിമാനത്തിന് രണ്ട് തവണ തകർച്ച സംഭവിച്ചു. ഈ വർഷം ആഗസ്റ്റ് 29-ന് US നിർമ്മിത FRC fighting falcon ഇനത്തിൽപ്പെട്ട വിമാനം പോളണ്ടിലെ റാഡമിൽ തകർന്നിരുന്നു. എയർ ഷോ പരിശീലനത്തിനിടെയായിരുന്നു തകർച്ച. ലോകപ്രശസ്ത F-16 വിമാനങ്ങൾക്ക് അമേരിക്ക, യൂറോപ്പ്, തെക്കുകിഴക്കനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ എയർബേസ് പരിശീലന വേളകളിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റഷ്യയുടെ Su-30 യുദ്ധവിമാനം 2022-ലും 23-ലും തകർന്നു വീണിരുന്നു. ഫ്രാൻസിന്റെ റാഫേൽ വിമാനം മെഡിറ്ററേനിയൻ കടലിലും 2022-ൽ ബ്രിട്ടന്റെ യുദ്ധവിമാനം സ്പെയിനിലും തകർന്നു വീണു. 2016-ൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനം തകർന്ന് പൈലറ്റ് കൊല്ലപ്പെട്ടു. 2001-ൽ ആദ്യ പറക്കൽ നടത്തിയ ശേഷമുള്ള തേജസിന്റെ അപകടനിരക്ക് മറ്റു വിമാനങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. അട്ടിമറി ആരോപിക്കപ്പെടുന്നുണ്ട് തേജസിന്റെ വീഴ്ചയ്ക്കു പിന്നിൽ. മത്സരം വർദ്ധിച്ച ആയുധ വിപണിയിൽ അട്ടിമറി സാധ്യത തള്ളിക്കളയാനാകില്ലെങ്കിലും ഇന്ത്യൻ വ്യോമസേനയോ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസോ അത്തരമൊരു സൂചന ഇതുവരെ നൽകിയിട്ടില്ല. എങ്കിലും അട്ടിമറി സാധ്യതയെ പാടെ നിരാകരിക്കുന്നുമില്ല. സാധ്യത പരിശോധിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സൈനിക ഉപകരണങ്ങളിൽ ഇതര രാഷ്ട്രങ്ങൾ ഇടപെട്ട സംഭവങ്ങൾ ധാരാളമുണ്ടെങ്കിലും വ്യോമയാന മേഖലയിൽ യുദ്ധവേളകളിലല്ലാതെ വിമാനം തകർക്കുന്നതിനുള്ള ദുരുദ്ദേശ ഇടപെടലിന്റെ തെളിവുകൾ ലഭിച്ചത് അപൂർവമാണ്. രാഷ്ട്രീയ പ്രാധാന്യമുള്ള അപകടങ്ങളിൽ ഊഹാപോഹങ്ങൾ സാധാരണമാണ്. സമഗ്ര അന്വേഷണത്തിലൂടെ മാത്രമേ യഥാർത്ഥ കാരണം കണ്ടെത്താനാകൂ. ഖണ്ഡിതമായ തെളിവുകളെയും ശാസ്ത്രീയ പരിശോധനയെയും ആധാരമാക്കിയാകണം അന്വേഷണം. റിപ്പോർട്ട് പുറത്തുവരുന്നതുവരെ ഊഹാപോഹങ്ങളോട് വിട പറയാം.